Pandikkad ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. വി ടി എസ് സമ്മിറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിലെ technical assistant C K Suresh Kumar പ്രഖ്യാപനം നിർവഹിച്ചു. ചടങ്ങിന് മുന്നോടിയായി പാണ്ടിക്കാട് ടൗണിൽ പുകയില വിമുക്ത സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുള്ള റാലിയും നടന്നു.
പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന malappuram ജില്ലാ മെഡിക്കൽ ഓഫീസിലെ Technical Assistant Grade One Shri C K Suresh Kumar ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ലഹരിമുക്ത, പുകയിലമുക്ത വിദ്യാലയങ്ങൾ എന്ന ആ പദ്ധതി ആത്മാർത്ഥതയോടെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ അധ്യാ-
കഴിഞ്ഞ മൂന്ന് മാസം നീണ്ട തീവ്ര പരിശ്രമത്തിനു ശേഷം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വിദ്യാലയങ്ങളും ലഹരി രഹിതമായി. ആരോഗ്യവകുപ്പിന്റെ ടോഫി ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ആരോഗ്യവകുപ്പ്, ഗ്രാമപഞ്ചായത്ത്, school P T A, staff council, വ്യാപാരി സംഘടനകൾ, ക്ലബ്ബുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചത്. പ്രഖ്യാപന ചടങ്ങിന് മുന്നോടിയായി പാണ്ടിക്കാട് ടൗണിൽ വിളംബര റാലിയും നടന്നു. സ്കൂൾ മേധാവികൾ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ടീം ഇക്കിഗായ് ഭാരവാഹികൾ, ആരോഗ്യ പ്രവർത്തകർ, ട്രോമ കെയർ, പോലീസ് വളണ്ടിയർമാർ, വ്യാപാരികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിലെ Technical Assistant Grade One C K Suresh Kumar പ്രഖ്യാപനം നിർവഹിച്ചു.
എന്തു പറ്റി മോനെ എന്നൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് സ്വന്തം ഉമ്മയെ കുത്തി കൊന്നു. ഇവനായിട്ട് ഞാൻ സംസാരിച്ചു. സാറിന്, എനിക്ക് തോന്നുന്നു സാറിന്, നാസർ സാറിന് ചിലപ്പോൾ ആ ക്ലയന്റിനെ അറിയായിരിക്കും. ജയിലിൽ പോയിട്ട് ഞങ്ങൾക്ക് എല്ലാവരും സംസാരിക്കാനൊന്നും സാധിക്കില്ല. പക്ഷെ സെഷൻ ജഡ്ജിന്റെ പെർമിഷനോട് കൂടി, സെഷൻ ജഡ്ജി ചിലപ്പം പല ഡി എം ഓഫീസിലേക്ക് ഞങ്ങൾക്ക് അവിടെ പരിശോധിച്ച്, ഇപ്പൊ ഞാൻ അടുത്ത് പോയത് സെൻട്രൽ ജയിലായിട്ടുള്ള തവനൂരിലാണ്.
ഇതിന് നേതൃത്വം നൽകിയ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്യോഗസ്ഥരെയും അദ്ദേഹം അഭിനന്ദിച്ചു.
അതിന് കുറച്ച് പണിയെടുത്ത ആളുകളുണ്ട്. അതിന് പണിയെടുത്ത ആളുകളിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്, സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ മാതൃകയായിട്ട് പ്രവർത്തിച്ച ഈ പാണ്ടിക്കാട് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ ശ്രീജിത്താണ് അതിനൊക്കെ മുന്നിൽ. പാണ്ടിക്കാട് മോഡൽ എന്ന് ഞങ്ങൾ സംസ്ഥാനത്ത് പലപ്പോഴും പല പ്രവൃത്തിയെക്കുറിച്ചും ഈ ആരോഗ്യരംഗത്ത് പറയാറുണ്ട്.
ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഞ്ജിമ അധ്യക്ഷത വഹിച്ചു. Excise inspector Abdul Nasar, health inspector Sreejith Ambrakkattu, police sub inspector Unnikrishnan, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബീന മാണിക്കോത്ത്, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ലത്തീഫ് ഇക്ബാൽ, അഷറഫ് പിലാക്കൽ, ഇക്കിഗായ് പ്രതിനിധി V T S Habib Rahman, P H N T Shantha, junior health ഇൻസ്പെക്ടർമാരായ C V Biswajith, K V Sajeev, Kishore Balan, E Ramya തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വെള്ളുവങ്ങാട് south A M L P school തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശനം, വിദ്യാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങിയവയും നടന്നു. News bureau, Pandikkad.